കാടിറങ്ങി വരുന്ന വന്യമൃഗങ്ങളെ ഇനി ഭയന്ന് ജീവിക്കേണ്ട. മുന്നറിയിപ്പ് നൽകാൻ എ.ഐ ക്യാമറ ട്രാപ്പുണ്ട്. ജില്ലാ ശാസ്ത്രോത്സവം സാമൂഹിക ശാസ്ത്രമേളയിലാണ് കാലിക പ്രസക്തമായ പ്രൊജക്ടുമായെത്തിയ വിദ്യാർത്ഥികൾ ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയത്.
ദിവസവും വന്യജീവികളെ ഭയന്ന് കഴിയുകയാണ് കേരളത്തിന്റെ വനമേഖലയിൽ ജീവിക്കുന്ന ജനങ്ങൾ. വന്യജീവികൾ ജനവാസ മേഖലയിലിറങ്ങി വിളകൾ നശിപ്പിക്കുന്നതും മനുഷ്യജീവന് ആപത്തുണ്ടാക്കുന്നതുമായ വാർത്തകളാണ് ദിനം പ്രതി കേൾക്കുന്നത്. കാടിറങ്ങുന്ന വന്യജീവികളിൽ നിന്നും സുരക്ഷ നേടാൻ എ.ഐ ക്യാമറ ട്രാപ്പ് അവതരിപ്പിക്കുകയാണ് ഇരിങ്ങാലക്കുട ഡോൺബോസ്കോ സ്കൂളിലെ വിദ്യാർത്ഥികളായ ഹെലൻ മേരി, ഗൌരി വിനോദ് എന്നിവർ. ഹയർ സെക്കൻഡറി വിഭാഗം സാമൂഹ്യശാസ്ത്രമേളയിലെ സ്റ്റിൽ മോഡലിൽ ഇവർ തങ്ങളുടെ ആശയം പ്രദർശിപ്പിച്ചു. കാട്ടിൽ വിവിധയിടങ്ങളിലായി പാസീവ് ഇൻഫ്രാറെഡ് സെൻസർ എന്ന PIR sensor ക്യാമറകൾ സ്ഥാപിക്കുക. വന്യജീവികളെ വനാതിർത്തിയിൽ നിന്നും ഇറങ്ങിയാൽ PIR ക്യാമറകൾ ഫോറസ്റ്റ് ഓഫീസിലേക്ക് സിഗ്നൽ നൽകും. താപത്തിന്റെയും ചലനങ്ങളുടെയും മാറ്റം PIR കണ്ടെത്തി റെക്കോർഡിംഗ് നടത്തുന്നതിലൂടെയാണ് സിഗ്നൽ ലഭിക്കുക. ഇൻഫ്രാറെഡ് LED ക്യാമറകൾ ഉപയോഗിച്ച് രാത്രിയിലും ഇത് പ്രവർത്തിപ്പിക്കാം എന്നതാണ് മേന്മ എന്ന് വിദ്യാർത്ഥികൾ വിശദീകരിച്ചു.